ഓച്ചിറ മഠത്തിൽക്കാരാണ്മ എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി അനുമോദനം സംഘടിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വാർഡിലെ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. സി.ആർ. മഹേഷ് എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ മഠത്തിൽക്കാരാണ്മ എട്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വാർഡിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അനുമോദിച്ചത്. സി.ആർ. മഹേഷ് എം.എൽ.എ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കാലങ്ങളിലൊക്കെ നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചൊരു കൗതുകം, ഒരു അന്വേഷണം നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകും. 10-ാം ക്ലാസ്സിൽ എ+ വാങ്ങിച്ചവർ 12-ാം ക്ലാസ്സിൽ ഉഴപ്പുമ്പോൾ അത് നാട്ടുകാർ ഓർത്തു വെച്ച് പറയും. 12-ാം ക്ലാസ്സുകാരുടെ സ്ഥിതിയും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ജീവിതത്തിലാകമാനം വിദ്യാഭ്യാസ കാലഘട്ടം കഴിയുന്നതുവരെയും ഈ നേടിയെടുത്ത അറിവും അവാർഡും മാർക്കും നിലനിർത്തി പോകാൻ എല്ലാവരും ജാഗ്രത പുലർത്തണം, ശ്രദ്ധിക്കണം. എന്നോട് സൂചിപ്പിച്ചതുപോലെ ഇത് ഒരു പരീക്ഷ മാത്രമാണ്, ഇത് സാങ്കേതിക ആയിരുന്നില്ല. അവരുടെയൊക്കെ വിധി നിർണയിച്ചതും ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ മികവായിരുന്നില്ല. അവരൊക്കെ അനുഭവങ്ങൾ കൊണ്ട് നേടിയെടുത്ത കരുത്തായിരുന്നു അവരെയൊക്കെ മുമ്പോട്ട് നയിച്ചത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബി.എസ്. വിനോദ് അധ്യക്ഷത വഹിച്ചു.
അഭിമാനവും ഈ നാടിന്റെ നന്മയ്ക്കായി പ്രവർത്തിക്കേണ്ട ആളുകളാണ് ഈ സദസ്സിലും വേദിയിലുമൊക്കെ ഉള്ളത്. ഇങ്ങനെ നിങ്ങളെ അനുമോദിക്കാൻ, ആദരിക്കുവാൻ തീരുമാനിച്ചിട്ടുള്ളത് നിങ്ങളുടെ മുന്നോട്ടുള്ള പോക്കിന് അതൊരു പ്രോത്സാഹനവും പ്രചോദനവും നൽകുന്നതിന് വേണ്ടിയാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അൻസാർ എ മലബാർ പഠനോപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു. സൈക്കോളജിസ്റ്റ് ഷബാന മഠത്തിൽ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, യുഡിഎഫ് മണ്ഡലം ചെയർമാൻ അയ്യാണിക്കൽ മജീദ, പഞ്ചായത്ത് അംഗം മാളു സതീഷ്, കയ്യാലത്തറ ഹരിദാസ്, മെഹർഖാൻ ചേന്നലൂർ, സതീഷ് പള്ളേമ്പിൽ, നസീർ പുറങ്ങാടിയയ്യത്ത, സുൽഫിഖാൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.